കുറ്റിക്കോൽ ബേത്തൂർപ്പാറ എ.എൽ.പി സ്കൂളിനും പുതിയ കളിസ്ഥലം സ്വന്തമായി. സംസ്ഥാന കായിക യുവജനകാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ മൈതാനം സ്കൂളിനായി സമർപ്പിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാലങ്ങളോളം നീണ്ട പരിശ്രമങ്ങൾക്കും കാത്തിരിപ്പിനും സാഫല്യം നൽകിക്കൊണ്ടാണ് ബേത്തൂർപ്പാറ എ.എൽ.പി സ്കൂളിനും സൗകര്യപ്രദമായ കളിസ്ഥലം സ്വന്തമായത്. അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഒരുക്കി സജ്ജമാക്കിയ കളിമൈതാനം സംസ്ഥാന കായിക യുവജനകാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയങ്ങൾക്കൊക്കെ തന്നെ നിരവധിയായിട്ടുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ധാരാളം ക്ലാസ് റൂമുകൾ, ഹൈടെക് ക്ലാസ് റൂമുകൾ നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിയുന്നത്ര വിദ്യാലയങ്ങൾ നമ്മൾ കളിക്കളങ്ങൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാലയങ്ങൾ ഹെൽത്തി കിഡ്സ് എന്ന പേരിലുള്ള ക്ലാസ് റൂമുകൾ ഒക്കെ നമ്മൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. അത് കായിക ഇനവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് റൂമാണ്. ഇപ്പൊ സ്റ്റാർ പദ്ധതി പ്രകാരമൊക്കെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള മറ്റ് 13 ഇടങ്ങൾ ഒരുക്കുന്ന സംവിധാനമുണ്ട്. അതേപോലെ തന്നെ സ്പോർട്സിനുള്ള ഹെൽത്തി കിഡ്സ് പദ്ധതിക്ക് ക്ലാസ് റൂമുകൾ വരുന്നുണ്ട്. തീർച്ചയായും നിങ്ങളെ വിദ്യാലയത്തിലും അതൊന്ന് നൽകാനുള്ള നടപടികൾ എടുക്കാൻ ഞാൻ ബന്ധപ്പെട്ടവരോട് പറയാം.
ചടങ്ങിൽ മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു അധ്യക്ഷനായി. പ്രധാന അധ്യാപിക എം ഊർമിള റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാറഡുക്ക ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി സവിത, കുറ്റിക്കോൽ പഞ്ചായത്ത് അംഗം E Rajani, Kasaragod AEO Augustine Bernard Monteiro, school manager M Divakaran Nambiar, PTA president B Manoj Kumar, higher secondary school PTA president K Sudheesh, principal in charge K Balakrishnan, പ്രധാന അധ്യാപിക റിനി തോമസ്, എ.എൽ.പി.എസ് ബേത്തൂർപ്പാറയുടെ mother PTA president M Usha, PTA vice president M Ashokan, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി സുനീഷ് കളക്കര എന്നിവർ സംസാരിച്ചു. കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളി പയ്യങ്ങാനം സ്വാഗതവും എ.എൽ.പി.എസ് ബേത്തൂർപ്പാറ സ്റ്റാഫ് സെക്രട്ടറി ജ്യോതി ജി നായർ നന്ദിയും പറഞ്ഞു. News bureau, Kuttikol.